നിങ്ങൾ യുകെയിലെ ഒരു ഹെൽത്ത് കെയർ സപ്പോർട്ട് വർക്കറോ നേഴ്സോ ആണെങ്കിൽ, നിങ്ങൾക്ക് ഒരു അണ്ടർ ഗ്രാജുവേറ്റ് ഡിഗ്രിയോ അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രിയോ പഠിക്കണമെന്നുണ്ടെങ്കിൽ £1600 വരെ നിങ്ങൾക്ക് RCN foundation വഴി കിട്ടുന്നതാണ്. RCN foundation ഇതൊരു ഇൻഡിപെൻഡന്റ് ചാരിറ്റി ഫൗണ്ടേഷൻ ആണ്. ഇത് സെറ്റപ്പ് ചെയ്തിരിക്കുന്നത് നമ്മുടെ RCN, Royal College of Nursing Union തന്നെയാണ്. യുകെയിലെ ഹെൽത്ത് കെയർ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്ക് അവരുടെ കണ്ടിന്യൂസ് പ്രൊഫഷണൽ ഡെവലപ്മെന്റിനെ സപ്പോർട്ട് ചെയ്യാനായിട്ടാണ് ഇപ്പോൾ ഇങ്ങനെയൊരു ഗ്രാന്റ് RCN provide ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഗ്രാന്റ് കിട്ടാനുള്ള എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, ഇനി വെറും 4 ദിവസം കൂടി ഈ ഒരു ആപ്ലിക്കേഷൻ സമയമുള്ളൂ. ഓഗസ്റ്റ് 18-നാണ് ഈ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ആയത്. ഈ മാസം സെപ്റ്റംബർ 22-ാം തീയതി വൈകിട്ട് 5 മണി വരെയാണ് ഈ ഒരു ഗ്രാന്റിനുള്ള ആപ്ലിക്കേഷൻ സമയം എന്ന് പറയുന്നത്. രണ്ട്, ജാനുവരി 2026-നും ജാനുവരി 2027-നും ഇടയിൽ സ്റ്റാർട്ട് ചെയ്യുന്ന കോഴ്സ് ആയിരിക്കണം. മൂന്ന്, നിങ്ങൾ എടുക്കുന്ന കോഴ്സ് UK accredited course ആയിരിക്കണം. നാല്, ഈ ഗ്രാന്റിന് അർഹരാകുന്നതിന് നിങ്ങൾ യുകെയിൽ ഒരു രജിസ്റ്റേർഡ് നേഴ്സോ മിഡ് വൈഫോ ഹെൽത്ത് കെയർ സപ്പോർട്ട് വർക്കറോ മെറ്റേണിറ്റി അസിസ്റ്റന്റോ കെയർ വർക്കറോ നേഴ്സിംഗ് അസോസിയേറ്റോ ആയിരിക്കണം. നിങ്ങൾ എലിജിബിൾ ആണെന്നുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ കമന്റ് സെക്ഷനിൽ ഇട്ടേക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ആപ്ലിക്കേഷൻസിലെ എല്ലാ സെക്ഷൻസും കറക്റ്റ് ആയിട്ട് ഫില്ല് ചെയ്യുക. നിങ്ങളുടെ ആപ്ലിക്കേഷൻ സക്സസ് ആണെന്ന് ഉറപ്പുവരുത്താൻ RCN തന്നെ അവരുടെ യൂട്യൂബ് ചാനലിൽ അതിനുള്ള ഒരു ടിപ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. വേണ്ടവർക്ക് റെഫർ ചെയ്യാവുന്നതാണ്. അവരുടെ യൂട്യൂബ് ചാനലിലെ ലിങ്കും ഞാൻ കമന്റ് സെക്ഷനിൽ ഇട്ടേക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ മറ്റുള്ളവരിലേക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി അധികം സമയമില്ല. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായിട്ട് എന്നെ ഫോളോ ചെയ്യാൻ മറക്കണ്ട. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് കാണാം. Thank.